ഉമ്മാ, ആ നന്നായിട്ട് ചുമക്കുണ്ടല്ലോ. ഇത് കുടിച്ചോക്കി ഉമ്മ, ചുക്ക് കാപ്പിയാണ്. ചുമക്കും പനിക്കൊക്കെ നല്ലതാണ്. അനക്കെന്നോട് ഒരു ദേഷ്യം തോന്നുന്നില്ലേ സൽമോ? എന്തിന് അങ്ങനെ ദേഷ്യം ഉണ്ടെങ്കിൽ ഞാൻ ഉമ്മാക്ക് വയ്യാന്നറിഞ്ഞേക്ക് ഇങ്ങനെ ഓടിപ്പാഞ്ഞു വരുവോ? ഞാൻ താഴത്തും തലയിലും വെക്കാണ്ട് നോക്കി വളർത്തിണ്ടാക്കിയതാ കുഞ്ഞോളെ. എന്നിട്ടിപ്പോ ഇമ്മാക്ക് വയ്യാണ്ടായപ്പോ ഓൾക്ക് ഇന്നെ നോക്കാൻ കൂടിയൊന്നും നേരമില്ലാണ്ടായി. ഇട്ടെറിഞ്ഞു പോയില്ലേ ഓള്. മതി ഇനി അതൊക്കെ ആലോചിച്ച് സങ്കടം പറഞ്ഞതും കരഞ്ഞതൊക്കെ. അല്ലേലോ കരഞ്ഞു കരഞ്ഞിട്ട് കണ്ടില്ലേ കണ്ണും മുഖമൊക്കെ പാടി ആകെ ചീർത്തിക്കണ്. വലിയ മനസ്സാ സൽമു അനക്ക്. അന്നെ പോലത്തെ ഒരു മോളെ കിട്ടിയ അന്റെ അമ്മ പുണ്യം ചെയ്ത ഉമ്മയാണ്. ഇമ്മാനെ ഞാൻ എന്റെ സ്വന്തമായിട്ട് തന്നെ അമ്മ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് വെയ്യാണ്ട കെടുപ്പിലായാൽ ആരാ നോക്കാണ്ടാവുക എന്നൊക്കെ ആലോചിച്ചിട്ടേ ഇനി ബേജാറാവാൻ നിക്കണ്ട. നിക്ക് ആരോഗ്യ ആയുസുണ്ടെങ്കിൽ ഇമ്മാനെ ഞാൻ എന്റെ സ്വന്തം ഉമ്മാനെ പോലെ തന്നെ നോക്കും. മതി കരഞ്ഞത്. ഇതമ്മ ചുക്ക് കാപ്പി കുടിച്ചാണേ. ഒക്കണ്ട് കുടിച്ചാളേ. നേരത്തിന് മരുന്നും ഭക്ഷണൊക്കെ ചെന്നാ തന്നെ ഈ വന്ന ദണ്ണൊക്കെ ദാന്നറിയുമ്പോതിനാണ്ട് പോവും. ഇനി നന്നായിട്ടൊന്ന് ആവി പിടിക്കും കൂടിയും ചെയ്യാം. ദിലുണ്ട് അവിടെ തുളസിടലൊക്കെ ഇട്ടിട്ട് വെള്ളം ചൂടാക്കണ്. ആ ആ കാപ്പി കൂടി ഇതുവരെ കഴിഞ്ഞിട്ടില്ലേ? അത് കഴിഞ്ഞിട്ട് വേണം ആവി പിടിക്കാനേ. അതിന് സങ്കടം പറച്ചിലും കരച്ചിലും കഴിഞ്ഞിട്ട് ഇന്നതാ ചുക്ക് കാപ്പി കുടിക്കാൻ തുടങ്ങണുള്ളൂ. കുഞ്ഞോള് തിരിഞ്ഞു നോക്കണില്ല എന്നുള്ള സങ്കടം പറച്ചിലായിരുന്നു ഇതുവരെ. അത് ശരി. അപ്പൊ ഉമ്മാക്ക് കുഞ്ഞോള് നോക്കിയാ മാത്രമേ സന്തോഷാവുള്ളൂ. ഞാനും സൽമാത്തി നോക്കിയാൽ എന്താ, ഉമ്മാക്ക് നോട്ടം കിട്ടൂലേ? ഏച്ചിവിടെ വന്നാ എന്താമ്മാ? ഏച്ചി ഈ കുടുംബത്തേക്ക് വന്നതിന്റെ പിന്നെ ഈ പെരയിലെ സ്വസ്ഥത സമാധാനവും ഒക്കെ ഇല്ലാണ്ടായി എന്നും പറഞ്ഞ് ഇമ്മ എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ടല്ലേ? ഒക്കെ ഉമ്മാന്റെ വിവരക്കേടുകൊണ്ട് പറഞ്ഞു പോയതാ. ഇമ്മാന്റെ കുട്ടി അതൊന്നും മനസ്സിൽ വെക്കരുത്. അതൊന്നും സാരില്ല ഉമ്മ. പിന്നെ ഞാനും ഉമ്മാനോട് കൊറേ ദേഷ്യപ്പെട്ടിട്ടും തർക്കുത്തരം പറഞ്ഞിട്ടും ഒക്കെ ഉണ്ട്. അതൊന്നും ഇമ്മാനോടുള്ള ദേഷ്യം കൊണ്ടല്ലട്ടാ. ഞങ്ങളെയും കുഞ്ഞോളെയും ഇമ്മ വേർതിരിച്ച് കാണുന്ന രീതി കണ്ടപ്പോ അപ്പത്തെ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാ. അല്ലാണ്ട് ഇമ്മാനോട് നിക്ക് ഉള്ളോണ്ട് ഒരു വെറുപ്പില്ല.
അറിയാ, അതുകൊണ്ടാണല്ലോ ഇമ്മാക്കൊരാവശ്യം വന്നപ്പോ എന്റെ കുട്ടികൾ ഓടി വന്നത്. ഒക്കെ എനിക്കിപ്പോ ശരിക്കും മനസ്സിലായി. എന്നാ വേഗം കാപ്പിയാണ് കുടിച്ചാണ്. എന്നിട്ട് വെള്ളം ചൂടാറുന്നതിന് മുന്നേ നമുക്ക് ആവി പിടിക്കാം. എന്നാ ആവി പിടിച്ചെടുത്തു വിട്. അപ്പൊ ഞാൻ കുറച്ച് കഞ്ഞി എടുത്തിട്ട് വരാം.
അമ്മ മറന്നേ തുടർക്കഥയോ, കൺമണിയെ തേടും കടങ്കഥയോ, ആറ്റിറമ്പിലാൽ മരത്തിൻ ചീക്കൊഴിഞ്ഞ കൂടിനുള്ളിൽ വീണുടഞ്ഞ മോഹം കൂട്ടിവെച്ചതാരോ? സ്വന്തമെന്ന സാന്ത്വനത്തിൽ സ്വപ്നങ്ങൾക്കു കാവൽ നിൽക്കാൻ ഞാലിത്തൊട്ട പെണ്ണാളും മകളായി വന്നു. കണ്ണുനീരിൻ കാഴ്ച നിൽക്കും കൂരിരുളിൽ മുൾമരത്തിൻ കൂടൊരുക്കി താരാട്ടാൻ കുയിലായി നിന്നു. അമ്മയെന്ന നോവിൻ പാടുകളിൽ ഉമ്മ വെച്ച രാവിൻ കോണുകളിൽ കിളിമകളാ തുണയാ ഇവൾ പുണ്യം തേടുമ്പോൾ. ആറ്റിറമ്പിലാൽ മരത്തിൻ ചീക്കൊഴിഞ്ഞ കൂടിനുള്ളിൽ വീണുടഞ്ഞ മോഹം കൂട്ടിവെച്ചതാരോ? മോഹമുള്ളു കൊണ്ടു നെഞ്ചിൽ ഏറ്റമൊറിപ്പാടിനുള്ളിൽ നൊമ്പരങ്ങൾ മാത്രം നീക്കി വച്ചതാരോ?
ഇതൊന്ന് നോക്കിയമ്മ, എന്തേലും കുറവുണ്ടോന്ന്. ആ. ഉം.
എരും പുളിയൊക്കെ പാകത്തിന് അയക്കണം. ഒരു പൊടിക്കും കൂടി വേവിന്റെ കുറവുണ്ട്. ഒരു ഇച്ചിരി കൂടി അടുപ്പത്ത് കിടന്നോട്ടാ. ആ ആയിക്കോട്ടെ. തുടക്കല് കഴിഞ്ഞിട്ടുണ്ട് സൽമാത്ത. ഇനി എന്താ ചെയ്യണ്ടേ? ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ ബീഫും കൂടി ഇറക്കി കഴിഞ്ഞാലേ കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാവും. ഇനി വേഗം എന്റെ ഡ്രസ്സുകളൊക്കെ ബാഗിലാക്കാൻ നോക്കിക്കളെ. ഇനി എന്തെങ്കിലും വാങ്ങാൻ എന്തെങ്കിലും ഉണ്ടോ ഇതിലെയോ? ഒന്നും മറക്കണ്ടിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പാക്ക് ഇപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞാളെ. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ലമ്മ. സൽമാത്താക്ക് ഡ്രസ്സ് കാണണ്ടേ? ഇമ്മാക്കിന്റെ ഡ്രസ്സുകൾ കാണണ്ടേ? നിങ്ങൾ വരി. ഞാൻ ഈ അടുപ്പത്തുള്ളത് ഇറക്കിട്ട് വരാടി. ഇത് ചെല്ലേ. അടുപ്പത്തുള്ളത് ഇനി ഞാൻ നോക്കിക്കോളാം സെൽമോ. നിങ്ങൾ രണ്ടാളും കൂടി കൊണ്ടുപോകാനുള്ള തുണിയും കുപ്പായം എന്താ വെച്ചാണ്ട് ഒരുക്കി വെച്ചാളിന്നാല്. ഇത് ഫൗളാണ് കേട്ടമ്മ. ഞാൻ നാട്ടിൽ നിന്ന് പോവാനായപ്പോഴാ ഇമ്മ ശരിക്കും ഒരു മാതൃക അമ്മായിമായത്. നിക്കുമാണ്ടേ ഇതുപോലെ പോരൊന്നില്ലാത്തൊരു അമ്മായിമാടൊപ്പം നിൽക്കുക. തൽക്കാലം ഇപ്പൊ പോയിട്ട് അന്റെ പുയാപ്പന്റെ ഒപ്പം കുറച്ചൊക്കെ നിന്നിട്ട് വായോ. ഈ ഇമ്മ ഇനി മരിക്കോളം ഇങ്ങനെയൊക്കെ തന്നേക്കാരോ അല്ല സെൽമ? അതന്നെ. തൽക്കാലം ഇജ്ജെന്റെ ആതിരെ അടുത്ത് പോയിട്ടേ ഒന്ന് അടിച്ചു പൊളിച്ചിട്ടൊക്കെ വായോ. എന്താ ഇവിടെ അമ്മായിയും മരക്കളും കൂടി നല്ല കളിയും ചിരിയിലാണല്ലോ. ആ ആരാ അത് കുഞ്ഞിമാത്തെ? കൊറേ ആയില്ലേ ഈ വൈക്കൊക്കെ കണ്ടിട്ട്. ഇങ്ങോട്ട് പോരിയെന്നോ? ആ അത് കേറണേ. എളേച്ചക്ക് കൊണ്ടാവാനുള്ള പോത്തിറച്ചി പണിയിലാണല്ലേ. എപ്പോഴും വിചാരിക്കും ഇങ്ങോട്ടൊന്ന് വരണെന്ന്. പറഞ്ഞിട്ട് എന്താ കാലി കണ്ടില്ലേ ജി? നീരെടുത്തിട്ടൊന്ന് മുട്ടിട്ടേ രണ്ടടി കൊണ്ട് നടക്കാൻ വെച്ചാ. ഇതങ്ങോട്ട് ഇരുന്നോളി. ആ ഇരുന്നോളാ. ഇജിപ്പ ഇനി വലിയ ദുബായ്ക്കാരിയാവാൻ പോവാണല്ലോ അല്ലേ? ആ ഓള് നാളെ പുലർച്ചെ ഇറങ്ങും. ഇത് ഇനി ഇറക്കല്ലമ്മ? ആ ഇനി ഇറക്കിക്കാള്. നല്ലോണം ചൂടാറിട്ടേ നമുക്കൊരു വായന്തല വാട്ടിട്ട് അതിലണ്ട് പൊയ്യ. നിങ്ങക്ക് ചായ എടുക്കട്ടെ? ചായ ഇപ്പൊ കുറച്ചേരം മുന്നല്ലേ കുടിച്ചിട്ടുള്ളൂ. ഒരു ഗ്ലാസ് വെള്ളം എടുത്താ മതി. ആ മധുരം കുറച്ചിട്ടാ മതിട്ടാ. മരിയോള് സ്ഥിരം നിക്കാൻ പോവുക. അങ്ങനെ സ്ഥിരം നിർത്തി കാണിച്ചു കൊടുക്കൊന്നും വേണ്ടട്ടാ. പിന്നെ നമ്മളെ ആ മക്കളും കൂടി തിരിഞ്ഞു നോക്കാണ്ടാവും. അതൊക്കെ നമ്മളെ പോലത്തെ തള്ളാരെ തോന്നല എന്റെ കുഞ്ഞിമാത്ത. നോക്കാനുള്ള മനസ്സുണ്ടെങ്കിലേ അതിന് ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും മക്കളാണെങ്കിലും മരുക്കളാണെങ്കിലും വന്ന് നോക്കന്നെ ചെജ്ജു. അല്ല ഞാൻ പറഞ്ഞേ ഉള്ളൂട്ടാ. എങ്ങനായാലും നമ്മളെ പെമ്മക്കൾക്ക് വതിലാവോ കേറി വന്ന മരുക്കള്? നമ്മളെപ്പോലത്തെ ചില തള്ളാരെ സ്വന്തം പെമ്മക്കളി കേറി വന്ന മരിയക്കളി രാവും പകലും വ്യത്യാസം പോലെ കാണുക. നമ്മളെ വിചാരം എന്താ, നമ്മളൊരു മൂലക്ക് കെടുപ്പിലാവുമ്പോ എപ്പോ വിളിച്ചാലും വന്ന് നോക്കാന് നമ്മക്ക് സ്വന്തമായിട്ട് പെൺകുട്ടികളുണ്ടല്ലോന്ന്. അതിലൊന്നും ഒരു കാര്യമില്ല. നമ്മളൊന്ന് കെടുപ്പിലായിട്ടുണ്ടെന്നുണ്ടെങ്കിലേ ചെലപ്പോ നമ്മൾ പെറ്റുണ്ടാക്കിയ മക്കളെ നോക്കില്ലാന്നുണ്ടെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കാനും ഒരു നുള്ളു വെള്ളം തരാനോ കേറി വന്ന മരക്കൾ തന്നെ ഉണ്ടാവുള്ളൂ. എന്നാലും എന്റെ കുഞ്ഞുമാത്ത ഒന്നും പണ്ടത്തെ പോലെ ഏൽക്കണില്ലേ?
ഞാനേ ഉമ്മാനോട് ഇങ്ങനെ ഓരോ പഴയ വർത്താനങ്ങൾ പറയായിരുന്നു. ആ ഞങ്ങള് കേട്ട് ഇമ്മാക്കിപ്പേ ഇങ്ങനത്തെ പഴയ വർത്താനങ്ങൾ കേൾക്കാനേ തീരെ താല്പര്യമില്ല. എന്തായാലും കുഞ്ഞുമാത്ത വയ്യാത്ത കാലം വെച്ച് വന്നതല്ലേ, കുറച്ച് വെള്ളം കുടിച്ചോളി. ഈ പെണ്ണിന്റെ ഒരു കാര്യം. കുഞ്ഞുമാത്താക്കറിയോ, ഒട്ടുമിക്ക കുടുംബത്തിലെ അമ്മായിമ്മമാരെയും മരുമക്കളെയും തമ്മിൽ തെറ്റിക്കണതേ അടുത്ത അയൽവാസികളോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. ചിലപ്പം വെയ്യാണ്ട് കിടന്നാല് തിരിഞ്ഞു നോക്കാൻ ഓല ആരും കണ്ടെന്ന് വരൂല. പക്ഷെ ഇതുപോലെ ആ കുടുംബത്തിൽ കയറിയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ കിട്ടുന്ന ചാൻസേ ഓലൊരിക്കലും കളയൂല. ആ അങ്ങനെയുണ്ട് കൊറേ എണ്ണം. എന്നാ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെട്ടാ, പോട്ടെ, കുറച്ച് പണികളുണ്ട്. ഈ കുടുംബത്തിൽ ഇപ്പൊ ഒരു സമാധാനമുണ്ട് കുഞ്ഞുമാത്ത. അവരിവരൊക്കെ പറഞ്ഞ കേട്ടിട്ട് ഞാൻ കൊറേ തല മറന്ന് എണ്ണ തേച്ച്. അതൊന്നല്ല സത്യം എന്നുള്ളത് ഇക്ക് പഠിച്ചോൻ ശരിക്കും ബോധ്യാക്കി തന്ന്. ഇനിയുള്ള ജീവിതാവസാനം വരെ ഇങ്ങനെ കണ്ടു പോയാ മതി. ആ എന്നാ പിന്നെ ഞാൻ ഇവിടെ നിന്ന് നേരം കളയണില്ല, നിങ്ങളെ പണികളൊക്കെ നടക്കട്ടെ. ശരി എന്നാട്ടാ, ഞാൻ പോയിട്ട് കുട്ടിയെ. ശരി എന്നാ വാലടച്ചാളെ. വല്ലാത്ത ജാതി ഒരു പെണ്ണ്. ഇല്ലെങ്കിൽ ഇപ്പത്തെ മക്കളെ ഇടയിലേ നേരാൻ ഒരു കുടുംബം കലക്കാൻ കൂടി പാകില്ല. ഡ്രസ്സുകളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് ഇതിലോ. ഇതിൽ ഏതാ പോകുമ്പിടുന്നത്? ഞാൻ പോകുമ്പിടാ വിചാരിക്കുന്നത് ഇതാണ്. നോക്കി അടി, ഇത് നല്ല രസമുണ്ട്. ഈ കളർ എനിക്ക് നല്ല ചേർച്ചുണ്ടാവും. ഇതിക്കാ പാന്റും ഇല്ലേ, നല്ല രസമുണ്ട്. ഈ അച്ചാറും കുപ്പി ഏത് പെട്ടിക്കാ വെക്കണതില്ലയോ? അതൊക്കെ മറ്റേ പെട്ടിയിൽ വെക്കമ്മ, ഇതില് ഡ്രസ്സുകൾ മാത്രാക്കാം. ആ ഇജിപ്പോ നാളെ ഒരു 12:30 ആകുമ്പോത്തിന് അവിടെ ഇറങ്ങൂലേ? ആ 12:30 ആകുമ്പോത്തിന് ലാൻഡ് ചെയ്യും. പക്ഷെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോത്തിന് കുറച്ചും കൂടിയൊക്കെ സമയം എടുക്കും. തുണിയും കുപ്പായൊക്കെ ഒരുക്കേക്കല് കഴിഞ്ഞാല് ഇപ്പാനും കൂട്ടി കാണ്ട പെട്ടിയൊക്കെ കണ്ട് കെട്ടിക്കാളി രണ്ടാളും കൂടി. രാവിലെ നീക്കേണ്ടതല്ലേ, നേരത്തെ കിടന്ന് ഉറങ്ങുന്നിട്ട്. ആ ഇത് കഴിഞ്ഞു ഉമ്മ, ഞങ്ങളിപ്പോ വരാം. ഉമ്മ ദിലുവിന്റെ പുതിയ ഡ്രസ്സൊക്കെ കണ്ടാ? ഇതാണ് അവള് പോകുമ്പോ ഇടുന്നത് നാളെ. അതെങ്ങനെയുണ്ട് ഉമ്മ, രസണ്ടാ? അനക്ക് എന്തിട്ടാലും നല്ല ചേലന്നെയാണ്. ഇനിയിപ്പോ ആസിക്ക് നാട്ടിക്ക് വരുമ്പോത്തിനെ സൽമൂനും വേണം കുറച്ച് നല്ല തുണിയും കുപ്പായൊക്കെ എടുക്ക. അന്റെ അടുത്ത് നല്ലതൊന്നും ഇല്ലല്ലോ. ഞാനതിന് അബായോള് മാത്രല്ലേ ഇടലുള്ളൂ. അതാണെങ്കിൽ ഇപ്പൊ എന്റെ അടുത്ത് 2-3 എണ്ണം ഉണ്ടേനു.
അനക്കിപ്പ അബായമ തന്നെ കേറാനുള്ള പ്രായമൊന്നും ആയിട്ടില്ലല്ലോ എന്റെ സെൽമുവോ. ഇതിലിടുന്ന പോലെ പാന്റ് കുപ്പായൊന്നും എന്നെ കൊണ്ട് പറ്റൂലാച്ചാലും ഒളിമാരെയൊക്കെല്ല വേറെ എന്തെങ്കിലും തുണി കുപ്പായ കിട്ടൂടെ? അങ്ങനത്തൊക്കെ കിട്ടൂലേ ദിലുവോ? പിന്നെ കിട്ടാണ്ട് ഇപ്പൊ ഏതൊക്കെ മോഡൽ ഡ്രസ്സുകളുണ്ട്. ഇത് നോക്കി, ഇത് സൽമാത്താക്ക് നല്ല രസമുണ്ടാവും. അതൊക്കെ അന്നെ പോലത്തെ ചെറുപ്പക്കാരിടുന്നതാ പെണ്ണെ, നിക്കതൊന്നും ചേരൂല. അതെന്തപ്പ ചേരായി, കാണാൻ നല്ല ചേലുണ്ടല്ലോ അത്. ഇജൊന്ന് ഇട്ടോക്ക് സെൽമുവോ, ഒന്നുമില്ലെങ്കിൽ ഞങ്ങൾക്കും കാണാല. അതന്നെ ചെല്ല് സൽമാത്ത, ഇതൊന്ന് ഇട്ടോക്ക്, രസമുണ്ടെങ്കി അത് സൽമാത്ത എടുത്തോ. ആശയാക്ക് വരുമ്പോ പുറത്തൊക്കെ ഇറങ്ങി ചെത്തി നടക്കാലോ. എന്റെ പൊന്നാരമ്മ, നിങ്ങളെ സപ്പോർട്ടും കൂടി കിട്ടിയാലേ പിന്നെ ഞാനത് ഇട്ടോക്കാതെ ഓളൊരു സൗര്യം തരില്ലട്ടാ. എന്തായാലും ചിട്ടോക്ക്, അനക്ക് ചേരുന്നതാണിച്ചാല് ആസിക്ക് വന്നിട്ട് ഇനി പുറത്തൊക്കെ പോകുമ്പോ ദിലു പറഞ്ഞ പോലെ അനക്കും ചെത്തി നടക്കാലാ. എന്തായാലും നിങ്ങൾ രണ്ടാൾ ഇത്രത്തോളം പറഞ്ഞ സ്ഥിതിക്ക് ഞാനെന്തായാലും ഇട്ടോക്കട്ടെ. പാവം, നല്ല പ്രായത്തിൽ കേറി വന്നതായി കുടുംബത്തേക്ക്. അന്നൊന്നും നല്ല തുണിയും കുപ്പായം ഇട്ടെടുക്കാനോ ഒന്ന് പുറത്തു പോവാനോ ഒന്നും ഈ ഉമ്മ ഒരു സ്വൈര്യം കൊടുത്തിട്ടില്ല. ഇൻഷാ അല്ലാ എന്റെ കുട്ടിയുടെ ഈ വരവിലെങ്കിലും ആ തെറ്റോളൊക്കെ ഉമ്മാക്ക് തിരുത്തണം. സന്തോഷായി ഉമ്മ. കേറി ചെല്ലണ വീട്ടില് ഇതുപോലൊരു ഉമ്മാനെ കിട്ടണേന്നാവും കല്യാണപ്രായമായ ഓരോ പെൺകുട്ടിയോടെയും അവരെ പാരന്റ്സിന്റെയും പ്രാർത്ഥന. ഇൻഷാ അല്ലാ. ആ ഇമ്മ അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കി. എങ്ങനെയുണ്ട് ഉമ്മ? നിക്ക് ചേരുന്നുണ്ടാ? ചേരാതെ പിന്നെ നല്ല ഉസാറായിക്കണ്. അതേ സൽമാത്ത, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. നല്ലൊരു തുണി ഇട്ടതിലോ, ഇടാനൊക്കെ നല്ല സുഖമുണ്ട്. ഇജ് ഇതെടുത്ത സ്ഥലം ഓൾക്കും കൂടിയാണ് പറഞ്ഞു കൊടുത്താളതിലോ. ആസിക്ക് വന്നാല് ഓൾക്കും പോയി എടുക്കാലോ. ഇത് ഷോപ്പിൽ പോയി എടുത്തല്ലമ്മ, വാട്സപ്പിലെ ഒരു ഡ്രസ്സിന്റെ ഗ്രൂപ്പ് ഉണ്ട്. എന്റെ സൽമാത്തായിലൊന്ന് കേറി നോക്കണം, എന്തൊക്കെ മോഡൽ ഡ്രസ്സുകളാണിച്ചിട്ടാ. ഇതൊക്കെ ഞാൻ അങ്ങനെ വാങ്ങിച്ചത് തന്നെയാണ്. പിന്നെ നിസ്കാര കുപ്പായങ്ങള് പല കളറിലും പുള്ളിയിലും ഒക്കെ ഉള്ളത്. സൽമാത്താക്ക് വേണമെങ്കിൽ ആ ഗ്രൂപ്പിലൊന്ന് കേറിയേക്ക്, ഞാൻ ലിങ്ക് തരാം. എന്നാ പിന്നെ അതാ നല്ലത്. അതാവുമ്പോ ഇന്നെ പോലെ ആവശ്യമുള്ളവർക്കൊക്കെ അത് ഉപകാരപ്പെടുമല്ലോ. ആ ഞാൻ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, ആവശ്യമുള്ളവർക്കൊന്ന് കയറി നോക്കിക്കോളി. ഏത് തരം ഡ്രസ്സ് വേണമെങ്കിലും ഉണ്ട് സൽമാത്ത. വെസ്റ്റേൺ വേണമെങ്കിലും ഇതുപോലെ ഫുൾ കവർ ചെയ്തിട്ടുള്ള രീതിയിലുള്ള വേണമെങ്കിലും അങ്ങനെ ഏത് വേണമെങ്കിലും. ഇന്നങ്ങ് വർത്താനം പറഞ്ഞിക്കാതെ ബാക്കി എന്തൊക്കെയാ പെട്ടിക്ക് വെക്കാണ്ടിച്ച വെച്ചാളി. ആ പെട്ടി കെട്ടണ്ടേ, അതിനേക്കാരപ്പ കാത്തൊക്കെ. ആ ആ അച്ചാറും കുപ്പിയൊക്കെ നല്ലോണം വരിഞ്ഞു കെട്ടിക്കാളി, ഇനിയിപ്പൊ അതിലൊന്നും പോവാൻ നിക്കണ്ട.
ഇനി ഈ പെട്ടിക്കൊന്നും വെക്കാല്ലേ കുട്ടിയെ? ഇതൊക്കെ നോക്കിക്കണില്ലേ? ഇനി ഇതിലൊന്നും വെക്കാല്ലേ അമ്മ? നമ്മൾ ഉണ്ടാക്കിയതൊക്കെ വെച്ചില്ലേ? ആ തേങ്ങ ചിരകിയതില്ലേ ഫ്രിഡ്ജിലിരിക്കണേ, അതെടുക്കണ്ടേ? ആ പറഞ്ഞ പോലെ അത് കട്ടാവാൻ വെച്ചതല്ലേ, എന്നാ എടുത്താളെ. എന്നാ പിന്നെ ഞാൻ പോട്ടമ്മ, അവിടെ എത്തിയിട്ട് വിളിക്കട്ടാ. നമ്മളെ കുട്ടി സന്തോഷായിട്ട് പോയിട്ട് വാ. എന്നാ ഇറങ്ങില്ലതിലോ, ഇപ്പയും കുട്ടികളൊക്കെ വണ്ടി കയറിക്കണേ. ആ എന്നാ ഞാൻ ഇറങ്ങിട്ടമ്മ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്നാ ഞങ്ങൾ പോയിട്ട് വരട്ടമ്മ. ആ പോയിക്കോളി.
സന്തോഷവും സമാധാനവും നിറഞ്ഞതാണെങ്കിൽ വീട് തന്നെയാണ് സ്വർഗം. ഈ വീടൊരു സ്വർഗമാക്കാൻ വഴിയൊരുക്കി ദിലു ഇനി ആദിയുടെ അടുത്തേക്ക്. കാത്തിരിപ്പിന്റെ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് കാത്തിരിപ്പിന്റെ അടുത്ത എപ്പിസോഡുമായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും മാസലാമ.